ഒരു 350 സീറ്റ് മിനിമം കിട്ടും പുള്ളിക്ക്.
വരണം, അന്നേരം ജനങ്ങൾ പഠിക്കുകയുള്ളൂ.
അങ്ങോട്ട് പെരുമാറ്റം നല്ലത്.
കേരളം BJP തന്നെ ഭരിക്കണായിരിക്കും നല്ലത്.
ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്, ആർക്കും വിശ്വാസമില്ല. തീർച്ചയായും നരേന്ദ്രമോദി വരുള്ളൂ.
കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അവിടെ കോൺഗ്രസിന്റെ അധപ്പതനമാണ് ഏറ്റവും കൂടുതൽ ഇവർ കയറി വരാനുള്ള കാരണം.
ആൾക്കാരുടെ പൾസ് വെച്ച് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത് മോദിജി വീണ്ടും വരുമെന്നുള്ള.
അവരുടെ ആക്ടിവിറ്റീസ് അങ്ങനെയാണ്.
മോദിയുടെ ഭരണം തന്നെ വരണം.
വരും, ഭരണം ഭരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അദ്ദേഹം വന്നാലേ രാജ്യം വികസിക്കുള്ളൂ.
കക്ഷിയുടെ കുറെ നല്ല പ്രവർത്തികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അധികാരത്തിൽ വരണം.
തീർച്ചയായും വരും. ജനങ്ങളുടെ തുടർ ഭരണം പ്രതീക്ഷിക്കുന്നു.
അങ്ങോട്ട് പെരുമാറ്റം നല്ലത്, ആ വിശ്വസിക്കുന്നുണ്ട്.
നരേന്ദ്രമോദി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട്, ജനങ്ങളുടെ ഒരു പ്രതികരണം വെച്ചിട്ട് വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കേരളം BJP തന്നെ ഭരിക്കണായിരിക്കും നല്ലത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ തന്നെ ഭരിക്കട്ടെ എന്നുള്ളതാണ്. ഭരണം, അവരുടെ ഭരണം കുഴപ്പമില്ല.
വരും. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്, ആർക്കും വിശ്വാസമില്ല. തീർച്ചയായും നരേന്ദ്രമോദി വരുള്ളൂ.
വരും തന്നെയാണ് പ്രതീക്ഷ. കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, വരും.
അത് നരേന്ദ്രമോദി തന്നെ വരും. എന്തുകൊണ്ടാ വെച്ചാൽ ബാക്കിയുള്ളവരൊന്നും ശക്തരല്ല, എവിടെ ഒന്നും ആവൂല. ശക്തനാ വെച്ചാല് പുള്ളി 10 കൊല്ലമായിട്ട് ഇപ്പൊ ഒതുക്കി എല്ലാ കാര്യവും കയ്യിലെടുത്തിട്ടൊക്കെയല്ലേ, പുള്ളി തന്നെ വരുള്ളൂ. ഒരു 350 സീറ്റ് മിനിമം കിട്ടും പുള്ളിക്ക്. ഇവര് ഭരിക്കുകയാണെങ്കിൽ സ്റ്റെബിലിറ്റി ഉണ്ടാവും. മറ്റവര് ഒരു ഭരണത്തിൽ കയറിയാൽ ഒരു വർഷത്തിനുള്ളിൽ തല്ലിപ്പിരിയും അല്ലേ? അതാണ് അവസ്ഥ.
നരേന്ദ്രമോദി വരുന്നതാണ് പ്രതീക്ഷ. കാരണം അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ളൂ. അവിടെ വരാൻ സാധ്യത അതിനാണ്, അദ്ദേഹം തന്നെയായിരിക്കുള്ളൂ. പക്ഷെ അതിലുപരി ശക്തരായിട്ട് പറയാനായിട്ട് ആരും തന്നെ ഇല്ല. ശരിക്കും പറയാം, ഇവിടെ കേരളത്തിൽ മാത്രം അല്പം പ്രാധാന്യമുള്ള ആൾക്കാരുള്ളൂ. കാരണം അവരെ നേരിടുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ CPM-ന് മാത്രമേ പറ്റൂ, വേറെ ആർക്കും പറ്റുകയില്ല. കുഴപ്പമില്ല. ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ലേ. അവിടെ കോൺഗ്രസിന്റെ അധപ്പതനമാണ് ഏറ്റവും കൂടുതൽ ഇവർ കയറി വരാനുള്ള കാരണം.
ആൾക്കാരുടെ പൾസ് വെച്ച് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത് മോദിജി വീണ്ടും വരുമെന്നുള്ള. ദക്ഷിണേന്ത്യയിൽ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെയൊക്കെയാണല്ലോ പ്രശ്നങ്ങൾ. പക്ഷെ അവിടെ പ്രശ്നമൊന്നുമില്ല. അവിടെ ഇനിയും വരും, ഇനി ഉറപ്പായിട്ടും മോദി വരും. ഇവിടെ ഇപ്പം ഇവിടെ നടക്കണ എന്താണെന്നുള്ള ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ മിക്കവരും അത് തുറന്ന് പറയാനായിട്ട് മടിക്കാന്ന് മാത്രമല്ല, എന്താ ഇവിടെ നടക്കണമെന്ന് നമ്മൾ സ്വന്തമായിട്ട് സ്വയം മനസ്സിരുത്തിയാൽ തെറ്റാണ് ശരിയാണ് ഏതാണ് ആരാണ് എന്നുള്ളതൊക്കെ നമുക്കിപ്പോൾ ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതനുസരിച്ച് ഇനിയുള്ള ജനറേഷൻ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അവിടെ ഉത്തരേന്ത്യയിൽ യാതൊരു സംശയമില്ല, അത് മോദി തന്നെ വരും. ഇവിടെയുള്ള ആൾക്കാർ ഇങ്ങനെ കിടന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ.
വരണം, അന്നേരം ജനങ്ങൾ പഠിക്കുകയുള്ളൂ. ഇപ്പം പണ്ടത്തെ ഭരണത്തെക്കാട്ടും കുറച്ച് മെച്ചപ്പെട്ടത് മോദിയുടെ ഭരണമാണ്. പക്ഷെ മോദി ഭരിക്കുമ്പോൾ അത് ജനങ്ങൾക്കത് കയ്യിൽ കിട്ടുന്നില്ല ഒന്നും. അവർ തന്നെ ഇപ്പം പെൻഷൻ, ജനങ്ങളുടെ പെൻഷനായാലും കൊടുത്ത് എല്ലാം സാങ്ഷൻ ആക്കിയിട്ടുണ്ട്. അവർ കൈവിട്ട് കൊടുക്കണില്ല. അതുകൊണ്ട് മോദി തന്നെ ഭരിച്ച് ഈ രാജ്യം നന്നാക്കി എടുക്കണം.
ഷുവറാണ് വരും.
അവരുടെ ആക്ടിവിറ്റീസ് അങ്ങനെയാണ്. എന്തായാലും വരുവാ, എന്തായാലും വരും.
ഒരു ചെറിയ വഴി ലൈറ്റ് എന്റെ വീടിന്റെ അടുത്ത് 2 വർഷം എഴുതി കൊടുത്തിട്ട് ഇതേവരെ ആ ലൈറ്റ് പോലും വന്നിട്ടില്ല. പിന്നെ എന്ത് ഭരണം ഭരണം എന്നാ പറയണേ? അത് ചെറിയൊരു കാര്യം സാധിക്കാത്ത സാധനമാണോ ഇവിടെ വേറെ ഏതാണ്ട് കാര്യം ഉണ്ടാക്കാൻ? അതുകൊണ്ട് മോദിയുടെ ഭരണം തന്നെ വരണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അത് വരും, വരണം വരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവിടെ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ഒരു ഡിസിപ്ലിനും അതുപോലെ തന്നെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള നമ്മളൊരു ഡെവലപ്മെന്റ്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എല്ലാം വളരെയധികം റിയലിസ്റ്റിക് ആയിട്ട് പ്രത്യക്ഷത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ തന്നെ പറയുന്നത് എൻ്റെ ആഗ്രഹം. അത് വരും, പിന്നെ സംശയമില്ല, വരും.
വരണം വരണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അദ്ദേഹം വന്നാലേ രാജ്യം വികസിക്കുകയുള്ളൂ. ഇപ്പൊ ഈ ലോകത്തിന് നമ്മൾ എത്ര സ്ഥാനത്ത് ഇപ്പൊ നിൽക്കുന്നത്?
തീർച്ചയായിട്ടും വരും. അദ്ദേഹത്തിന് നല്ല ഭരണം കാഴ്ചവെക്കാൻ സാധിക്കും. പിന്നെ ജനസമ്മതിയുള്ള ആളാണ്. അതൊക്കെയാണ് മെയിൻ.
അധികാരത്തിൽ വരണം. കക്ഷിയുടെ കുറെ നല്ല പ്രവർത്തികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അധികാരത്തിൽ വരണം. നരേന്ദ്രമോദി അധികാരത്തിൽ വരണം. കേരളത്തിൽ പക്ഷേ ഉണ്ടാവില്ല. അധികാരത്തിൽ വരുന്നത് നരേന്ദ്രമോദി ആയിരിക്കും. അതൊരു ഏകപക്ഷീയമായി പോകുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അതൊരു പ്രതീക്ഷയുണ്ട്.
തീർച്ചയായും വരും. ജനങ്ങളുടെ തുടർഭരണം പ്രതീക്ഷിക്കുന്നു. തന്നെയല്ല, ഓൾട്ടർനേറ്റീവ് ആയിട്ടൊരാളില്ല. തീർച്ചയായും കഴിഞ്ഞ വർഷങ്ങളിലെ തുടർഭരണം മുന്നിൽ കണ്ടിട്ട് ഇപ്പോൾ വനിതകൾക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് വാഹനങ്ങൾ മറ്റ് കാര്യങ്ങളെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലം എല്ലാവർക്കും കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും ഇതിലേക്ക് തയ്യാറെടുക്കുന്നത്.
ചിലപ്പോ വരുമായിരിക്കും. ഇപ്പൊ BJP ആണല്ലോ ഇപ്പൊ എല്ലായിടത്തും ഇതായിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും.